പൈൽസ് രോഗികൾക്ക് ഫലപ്രദമായിട്ടുള്ള ഒരു പ്രയോഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. പൈൽസ് രോഗികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രയോഗങ്ങൾ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രയോഗമാണ്. പൈൽസ് രോഗികൾക്ക് നല്ല ആശ്വാസം ലഭിക്കാനിത് സഹായകമായിരിക്കും. നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ചീരുള്ളി എന്ന് പറയുന്ന ചുവന്ന ഉള്ളി എട്ടെണ്ണം, അതുപോലെ എട്ട് മുക്കുറ്റി മുക്കുറ്റി പറിച്ചെടുത്തിട്ട് അതിൻ്റെ വേര് കളഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം മുഴുവൻ എടുക്കുക. ഈ എട്ട് ചെറിയ ഉള്ളിയും എട്ട് ഈ ചെടിയും മിക്സിയിൽ വെള്ളം ചേർക്കാതെ പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. എന്നിട്ട് താറാവ് മുട്ടയിൽ ചേർത്ത് ഓംലെറ്റ് ആക്കിയിട്ട് എന്ത് ചെയ്യുക, എന്നും രാവിലെ കഴിക്കുക. ഏഴ് ദിവസം തുടർച്ചയായിട്ട് കഴിക്കുക. നല്ല ആശ്വാസം ലഭിക്കും. എത്ര പ്രയാസകരമായ സംഗതിയാണെങ്കിലും ആശ്വാസം ലഭിക്കാൻ ഇത് വളരെ നല്ലതാണ്. ചെറിയ രീതിയിലൊക്കെയുള്ള പൈൽസ് തുടക്കമൊക്കെ ആണെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറാനും ഇത് സഹായകരമാണ്. ആവശ്യാനുസരണം ഏഴ് ദിവസം മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെ ഇത് ചെയ്യാവുന്നതാണ്. ഇരുപത്തൊന്ന് ദിവസത്തിൽ കൂടുതൽ ഒരിക്കലും ഏത് മരുന്ന് പ്രയോഗമാണെങ്കിലും അത് കൂടുതൽ തുടർന്നു പോകുന്നത് അത്ര അഭികാമ്യമായിരിക്കില്ല. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം വരെയൊക്കെ ചെയ്തു നോക്കാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.